ഹായ്, Thumbi Travelingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കിയേ, നല്ല മനോഹര കളറിൽ പൂത്ത് നിൽക്കുന്ന നല്ല വെള്ള പൂക്കളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അതായത് നല്ല തെച്ചിപ്പ് പോലെയും പിച്ചിപ്പ് പോലെയൊക്കെ തോന്നപ്പെടുന്ന നല്ലൊരു ഇനം പൂവാണ് കേട്ടോ. എനിക്കിത് ആദ്യമായിട്ട് കിട്ടുന്നതും കാണുന്നതൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു ഭാഗമായിട്ട് നട്ടു വളർത്തിയിരിക്കുന്ന ആ ഒരു ചെറിയ ഭാഗത്ത് ഒരുപാട് പൂക്കളാണ് ഇങ്ങനെ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്നത് കാണുന്നത്. നോക്കിയേ നിങ്ങൾ, ഒരുപാട് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരുപാട് മൊട്ടുകൾ വിരിഞ്ഞു വരുന്ന ആ നല്ല മനോഹര പൂക്കളാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ യാത്രകൾ ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ കാണപ്പെടാറുള്ള പൂക്കൾ വീഡിയോയാണ് ഞാൻ കൊണ്ടുവരുന്നത്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് പൂക്കളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് കളറിൽ, ഒരു മഞ്ഞ കളറും അതുപോലെ ഒരു വെള്ള കളർ ഇപ്പോൾ നമ്മൾ കാണുന്നതും കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നിറയെ ഇതുപോലെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. നമുക്ക് അടുത്ത സെഷനിലേക്ക് പോകാം. ഇവിടെ നോക്കുമ്പോൾ നല്ല മഞ്ഞ കളറിൽ പൂത്തിട്ടുള്ള കുറച്ച് പൂക്കളെ നമുക്കിവിടെ കാണാം. നോക്കിയേ, അത് നല്ല മനോഹര കാഴ്ചയിലാണ് നമുക്ക് കാണപ്പെടുന്നത്. ഒരു ചെറിയ ഒരു തൈമരമാണ് കേട്ടോ. അതിൽ നിറയെ പൂത്തിരിക്കുന്നത് നമുക്ക് കാണാം, നല്ല മഞ്ഞ കളറിൽ. അതുപോലെ ഇതിൻ്റെ ആ തണ്ടുകൾ നോക്കിയേ, ആ തണ്ടുകളിലാണ് നിറയെ ഇങ്ങനെ പൂക്കുന്നത്. അത് കുറേയൊക്കെ പൊഴിഞ്ഞു കേട്ടോ. അതാണ് ഇങ്ങനെ വളരെ കുറവ് പൂക്കളെ കാണാൻ തന്നെ. ആ ചെമ്പരത്തിയുടെ കളർ നോക്കിയേ, മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഒരെണ്ണം ഉണ്ട്, ഇതാ നല്ല കളറാണ്. എന്നാൽ പിന്നെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. ഓക്കെ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരാം. Okay, bye.